ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, അപ്പോൾ ഗായ്സ്, നിങ്ങൾ പലരും അറിഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ സ്കൂൾ സമയം എട്ട് മണി മുതൽ ഒരു മണി വരെ ആക്കുന്നതിനെക്കുറിച്ച് ഖാദർ കമ്മിറ്റി ശുപാർശ ചെയ്തിരുന്നു. അത് ഇന്നലെ നമ്മുടെ നിയം ആ, മന്ത്രിസഭ അംഗീകരിച്ചു. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കുക ഗൈസ്, ഇപ്പോൾ ഇത് സർക്കാരിന്റെ അജണ്ടയിലില്ലെന്നും ഇതിപ്പോൾ നിലവിൽ പ്രാബല്യത്തിൽ വരുത്തില്ല, അതായത് ഇപ്പോൾ നിലവിൽ ഇത് സർക്കാർ അജണ്ടയിൽ ഇല്ലാത്ത കാര്യമാണ് എന്നും ആ, ഇതിനെക്കുറിച്ച് ചർച്ചകളെല്ലാം നടത്തട്ടെ എന്നുമാണ് ഇപ്പോൾ മന്ത്രി ശ്രീ ശിവൻകുട്ടി സാർ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഇത് സന്തോഷകരമായ വാർത്തയാണോ എന്ന് ചോദിച്ചാൽ സന്തോഷകരമായ വാർത്തയാണ്. എന്നാൽ അത് ചിലപ്പോൾ മിക്കവാറും അടുത്ത വർഷം വരാനേ സാധ്യതയുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രീ പ്രൈമറിയിൽ ഇരുപത്തഞ്ച് കുട്ടികളും ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിൽ ഈ മുപ്പത്തഞ്ച് കുട്ടികളുമാണ് ഇപ്പോൾ ഈ കമ്മിറ്റി ശുപാർശ ചെയ്തിരിക്കുന്നത്. എന്നാൽ ആ, പ്ര- കാര- പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പത്തിലെല്ലാം അറുപത് കുട്ടികൾ അല്ലെങ്കിൽ അമ്പത് കുട്ടികളോളം പഠിക്കുന്ന പഠിക്കുന്ന ഒരു ക്ലാസ്സിൽ തന്നെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരെയെല്ലാം ഇങ്ങനെ കൂടുതൽ ക്ലാസ് മുറികളിലേക്ക് മാറ്റുമ്പോൾ അതിനുള്ള സംവിധാനം ആ സ്കൂളിലുണ്ടാവണം. അപ്പോൾ അതെല്ലാം മിക്കവാറും അടുത്ത വർഷത്തേക്കേ വരാൻ സാധ്യതകളുള്ളൂ. പിന്നെ ഈ ഒരു മണി വരെ ആക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ബാക്കിയുള്ളത് അവരുടെ കലാപരമായ അതെല്ലാം അടുത്ത വർഷമേ വരാൻ മിക്കവാറും സാധ്യതയുള്ളൂ. അപ്പോൾ ഈ എട്ട് മണിക്കൊക്കെ വരുമ്പോൾ അത് ചിലപ്പോൾ ചില പ്രശ്നങ്ങൾ, അതായത് നേരത്തെ വണ്ടി വരണം, അല്ലെങ്കിൽ നേരത്തെ പിള്ളേർ എഴുന്നേൽക്കണം, അങ്ങനെ കുറേ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് മിക്കവാറും ഇത് അടുത്ത വർഷമേ പ്രാബല്യത്തിൽ വരികയുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ നിലവിൽ പരിഗണനയിലുള്ള കാര്യമാണ്. അപ്പോൾ ഇത് അറിയിക്കാനാണ് ഗൈസ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ.
അപ്പോൾ ഗൈസ്, എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും മറക്കരുത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇടുന്ന ഇൻഫോർമേറ്റീവായ വീഡിയോസ് നിങ്ങൾ അപ്പോഴപ്പോൾ ലഭിക്കുന്നതിനാണ് ലഭിക്കുന്നതാണ്. അപ്പം ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ബട്ടൺ വേണ്ടി ക്ലിക്ക് ചെയ്തേക്കുക.